ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ താനക്കോട്ടിലുള്ള നമ്മളെ പാട്ടോങ്കുന്നില്ലേ, അതിന്റെ അടുത്തുള്ള ഒരു സലാം ഖാന്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മളെ രവിയേട്ടനുണ്ട് കൂടെ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ രവിയേട്ടൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ മറ്റുള്ളവർക്കും ഇങ്ങനെ ചെയ്യാമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
എന്നാലേ ഓൽക്കൊരു ഇൻട്രസ്റ്റ് വരും. ഇവിടെ തന്നെ ഇന്നലെ ഞാനാ പറിച്ചു കൊടുത്ത വിളവ്, പച്ചമുളക്, പതിഞ്ഞി, ഇതെല്ലാം. എന്നുവെച്ചാൽ അതുപോലെ വന്ന് പറിക്കുന്ന നേരം അതിന്മേൽ തന്നെ കീടത്തിനെ കാണും. ഞാൻ ചിലപ്പം കണ്ടു വരില്ല, ഞാൻ തിരക്കിൽ പറിച്ചു വന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഓല് കാണാത്ത ഞാൻ കാണും. അങ്ങനെ അതാ നമ്മൾ മൂന്നാലാൾ വന്നു കഴിഞ്ഞാലുള്ള അതിന്റെ ഗുണങ്ങൾ. പിന്നെ ഏറ്റവും വേണ്ടി നമ്മളെ കണ്ണ് നിരീക്ഷണം, എന്തെങ്കിലും വരുന്നുണ്ടോ, എന്തെങ്കിലും മാറ്റമുണ്ടോ, അതിന്റെ വളർച്ചയുണ്ടോ, വളർച്ച കുറഞ്ഞു വരുന്നുണ്ടോ, പിന്നെ കാറ്റടിച്ച് തേഞ്ഞു വരുന്നുണ്ടോ, അതെല്ലാം തന്നെ അതിനെ വേണ്ടി. ആ, എന്നാലും നമ്മൾ വിചാരിച്ചതിനേക്കാളും നല്ല വിജയമല്ലേ? ഒരു മണ്ണൊരുങ്ങി. അടുത്ത കൃഷി എന്ത് ചെയ്യാം നമുക്ക്? നല്ലോണം വളമെല്ലാം ചേർത്ത് ഇനി വളം ഇവിടെ എല്ലാം ചാണകം, മൂത്രം, അതുപോലെ തന്നെ 10 പച്ചിലകൾ, വേപ്പിന്റെ ഇല, സീമക്കൊന്നേന്റെ ഇല, പിന്നെ കണിക്കൊന്നേന്റെ ഇല, പിന്നെ നമ്മളെ കമ്മ്യൂൺ സപ്പ, അങ്ങനെയുള്ള 10 ഇനങ്ങൾ. ഇത് നമ്മളൊരു 7 ദിവസം വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതൊരു ലിറ്ററിന് ഒരു 10 ലിറ്ററോ അല്ലെങ്കിൽ അത് 10 ലിറ്റർ വെള്ളം ഉപയോഗിച്ചിട്ട് ഡൈല്യൂട്ട് ആക്കിയിട്ട് ലിറ്ററെങ്കിലും വെള്ളം എടുക്കുമോ? ഇത് സ്ട്രോങ് ആയി പോയിട്ട് നമ്മളെ തൈകൾ പോയി പോണ്ട. വിഷയം നമുക്ക് വന്നു വെച്ചാൽ നമുക്കിതൊന്ന് അരിക്കണം. അരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിപ്പോൾ ഈ ലിറ്റർ എടുത്താൽ പോരെ? ഇനി പോവാം. നമ്മളിപ്പോൾ ഒരു 4 പാട്ട് എടുത്തിരുന്നു. 4 പാട്ട് നമ്മളൊരു 20-22 പാട്ടിയാക്കുന്നത്. 4 പാട്ടെന്ന് പറഞ്ഞാൽ ലിറ്റർ, 4 ലിറ്റർ. അതൊരു 22 ലിറ്റർ ആക്കും. ഫുള്ളാക്കി കഴിഞ്ഞാൽ 22 ലിറ്റർ ഉണ്ടാവും. 20 ലിറ്റർ വെള്ളമെങ്കിലും ഉണ്ടാവും ഇതിൽ. എന്നിട്ട് കുറച്ച് നമ്മളെന്ത് ചെയ്യുക, ഇതിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊരു 2, 3, 4 ദിവസം കഴിയുമ്പോൾ അതിന്റെ വളർച്ച ശ്രദ്ധിക്കുക. അതിൽ ഒഴിച്ച് കഴിഞ്ഞിട്ടുള്ള മാറ്റങ്ങൾ കഴിയുമ്പോൾ വളം മോശമില്ലാന്ന് നമുക്ക് അന്നേരം കാണാം.
നമ്മളെ കൊട്ടിയൂർ ഷാജിയേട്ടനല്ലേ നമുക്ക് ഈ കൃഷിയെല്ലാം പഠിപ്പിച്ചു തന്നെ, അയാളുടെ ഒരു കണ്ടുപിടുത്തമാണ് ഇത്. അയാളെ വെണ്ട കൃഷിക്കെല്ലാം അയാൾ പൂർണ്ണമായിട്ട് ഇതാ കൊടുക്കൽ, മറ്റു വളങ്ങളൊന്നും കൊടുക്കലില്ല. അത് പച്ചില കഷായം തന്നെ 10 പച്ചിലകളാണ്. അതിൽ പ്രധാനപ്പെട്ട കുറേ ഇലകളുണ്ട്. തോട്ടോളി പിന്നെ അബ്ദുൽ സലാമിൻ്റെ തോട്ടോളി കുഞ്ഞമ്മക്കൻ്റെ മകൻ ഇവൻ്റെ സ്ഥലത്ത് നമ്മൾ പുന്നൂർ അപ്പുറത്ത് വാഴയെല്ലാം വെച്ച് മൾട്ടി ഷീറ്റ് വാഴയെല്ലാം വെച്ചില്ലേ, അത് ഇവൻ്റെ സ്ഥലം. എന്നാലും ഓൽക്കൊരു ഇൻട്രസ്റ്റ് വരും. ഇവിടെ തന്നെ ഇന്നലെ ഞാനാ പറിച്ചു കൊടുത്ത വിളവ്, പച്ചമുളക്, പതിഞ്ഞി, ഇതെല്ലാം. എന്നുവെച്ചാൽ അതുപോലെ വന്ന് പറിക്കുന്ന നേരം അതിന്മേൽ തന്നെ കീടത്തിനെ കാണും. ഞാൻ ചിലപ്പം കണ്ടെന്ന് വരില്ല, ഞാൻ തിരക്കിൽ പറിച്ചു വന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഓല് കാണാത്ത ഞാൻ കാണും. അങ്ങനെ അതാ നമ്മൾ മൂന്നാലാൾ വന്നു കഴിഞ്ഞാലുള്ള അതിൻ്റെ ഗുണങ്ങൾ. പിന്നെ ഏറ്റവും വേണ്ടി നമ്മളെ കണ്ണ് നിരീക്ഷണം, എന്തെങ്കിലും വരുന്നുണ്ടോ, എന്തെങ്കിലും മാറ്റമുണ്ടോ, അതിൻ്റെ വളർച്ചയുണ്ടോ, വളർച്ച കുറഞ്ഞു വന്നുണ്ടോ, പിന്നെ കാറ്റടിച്ച് തേഞ്ഞു വരുന്നുണ്ടോ, അതെല്ലാം തന്നെ അതിനെ വേണ്ടി. എന്നാലും നമ്മൾ വിചാരിച്ചതിനേക്കാളും നല്ല വിജയമല്ലേ? ഒരു മണ്ണൊരുങ്ങി. അടുത്ത കൃഷി എന്ത് ചെയ്യാം നമുക്ക്? നല്ലോണം വളമെല്ലാം ചേർത്ത് ഇനി വളം ഇവിടെ എല്ലാം അങ്ങ് പിന്നെ കുറച്ച് വെണ്ണീര് കൊണ്ടുവരണം നമുക്ക്, വാഴക്കൂടണം, മണ്ണിലെല്ലാം അങ്ങ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അടുപ്പ് കത്തുന്നു.
അത് നോക്കണ്ടേ, ഇവിടെ ഉണ്ടാവില്ല, അത് കത്തിക്കല്ലേ.
ഒരു പുരയിലും ഉണ്ടാവില്ല, മില്ലിലുണ്ട്, അവിൽ മില്ലിലുണ്ട്, കുറ്റിക്കാട് വളയത്ത്. അവിടുന്ന് കുറച്ചിങ്ങ് വാങ്ങിക്കൊണ്ടുവരാം. എന്നിട്ട് ഈ വേനൽക്കാലത്ത് ഇതിൻ്റെ ഇവിടെ എല്ലാം അങ്ങ് ചാടിയേക്കുക, എന്നാലേ അതിന് നല്ല ഈർപ്പം ഉണ്ടാവും. നമുക്ക് തന്നെ കൂടുതൽ സ്ഥലത്ത് ചെയ്യുന്നില്ല, കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുക. അന്നേരം നമുക്ക് എന്ത് ചെയ്യും, പണിച്ചെലവെല്ലാം കുറഞ്ഞു കിട്ടും. പിന്നെ നമ്മൾ ഏറ്റവും വലിയ പരാജയം ആവർത്തന ചെലവുകളാണ്. ഒരു പന്തലിട്ട് 2-3 മാസം കഴിയുമ്പോൾ വീണുപോയി, പിന്നെയും കുത്തു കൊടുത്തിട്ടുണ്ടോന്ന് അതിലൊരു ഇരുമ്പിൻ്റെ കയ്യിൽ കൊണ്ട് പണിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പറമ്പിൻ്റെ ഉടമ അത് ശരിക്ക് വിനിയോഗിക്കണം. തെങ്ങ് തോർപ്പിച്ച് നിങ്ങൾ അവിടെ ഇട്ട് വളം ഇട്ടില്ല, മൂടിയില്ല, അതിനെ കൊണ്ട് തൊഴിലാളിക്ക് കൊടുത്ത കൂലി നഷ്ടമല്ലേ? ഇതെല്ലാം തന്നെയാണ് കൃഷീൻ്റെ എന്ത് വരുന്നത്. ഒരു ആവേശത്തിന് എന്ത് ചെയ്യും, ഒട്ടാകെ അങ്ങ് തോർപ്പിക്കും. പിന്നെ വളം വാങ്ങിയിട്ടും ഉണ്ടാവില്ല, വിട്ടിട്ടും ഉണ്ടാവില്ല, മൂടിയിട്ടും ഉണ്ടാവില്ല. വളം ഇട്ടാൽ തന്നെ മൂട വേനൽക്കാലത്താണ്.
തന്നെ തന്നെ.
അപ്പോൾ മാനേജിങ് അത് കാര്യം വെച്ചാൽ കർഷകനത് തൊഴിലാളിയെക്കാട്ട് തൊഴിലാളി അധ്വാനിക്കുവാനേ പറ്റൂ.
അതെല്ലാം ശരിയാ.
കർഷകനായതിന്റെ ശരിക്കുള്ള കൃഷിക്കാരൻ. മറ്റുള്ള ഓലിക്ക് വേതനം കിട്ടും, അല്ലെങ്കിൽ അത് ഓലിക്ക് വേറെ പരിപാടിയെല്ലാം ഉണ്ടാവും. അങ്ങ് പോകും. പണിയും കഴിഞ്ഞ് പണ്ടേ ചെന്നിട്ടൊന്നല്ലല്ലോ. പണ്ട് രാവിലെ 7 മണിക്ക് വന്നു കഴിഞ്ഞാൽ വൈകിട്ട് 5 മണിക്കാണ് വരിക. 5 മണിക്ക് പണിയും കാര്യം പോയി കഴിഞ്ഞാൽ പിന്നെയും വീട്ടിലെല്ലാം വരും. അങ്ങോട്ടും ഇങ്ങോട്ടും കർഷകരും തൊഴിലാളികളും തമ്മിൽ നല്ലൊരു ബന്ധമായി. ഇന്നേ ഉച്ചപ്പണിയും കഴിഞ്ഞ് ഞാനുള്ള 12, 12:30-ക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഇതില്ല തലയിൽ.
അതെല്ലാം പോയി.
രാവിലെ പിന്നെ വരുമ്പോൾ എന്തെന്നുള്ളൂ. ഫീൽഡിൽ ഞാൻ കാണുന്നത് എന്താണെന്നറിയാം? ഞാൻ ഒരു കാലത്ത് കുറച്ച് ഭൂമിയുള്ള ഒരുത്തനാണ്. അപ്പോൾ തൊഴിലാളീന്റെ എന്താ വേണ്ടിയെന്നുള്ള എനിക്കറിയാം. തൊഴിലാളീന്ന് ഞാൻ എന്നാ പ്രതീക്ഷിക്കുന്നതെന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങൾക്കത് എനിക്ക് ചെയ്തു തരാനാവും നിങ്ങൾ പറയാണ്ട്. അതാ നമ്മളിവിടെ കണ്ടത്. അല്ലേ?
പിന്നെ.
നിങ്ങൾ വെണ്ണിയും പാരി നമ്മളാടാ വെണ്ണിയും പാരി നേരം എന്ത് ചെയ്ത് അടിച്ച് വൃത്തിയാക്കി കണ്ടീഷനാക്കി. നമ്മളാടാ കുറച്ച് ഇത് പെറുക്കി കൂട്ടുമ്പോൾ അതല്ല, അങ്ങനത്തെ ചെറിയ ചെറിയ പണികളുണ്ട്. അതാണ് ഉടമക്ക് ഏറ്റവും ഇഷ്ടപ്പെടുക. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മേഖലയാണ് കൃഷി. പ്രത്യേകിച്ച് ചെറുപ്പക്കാരെല്ലാം അങ്ങും ഇങ്ങെല്ലാം പോകുന്നില്ലേ, അതിന്റെ ഒന്നും ആവശ്യം വരില്ല. പിന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു നമുക്ക് ഉണ്ടാക്കുന്ന സാധനം കൊണ്ടുപോയി വിൽക്കുക സ്ഥലമില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരോ ഒരു സംഘടനയോ ഒരാളും ഇതിനെപ്പറ്റി എന്ത് ചെയ്യുന്നില്ല. ഈ കൃഷിയോ ഭൂമിയോ അതിനെപ്പറ്റി.
വട്ടം വന്നിപ്പോൾ എന്താക്കി?
അവിടെ കപ്പ വെച്ച്.
കേട്ടോ.
വെച്ചു. എന്നാ വെച്ചാൽ പിന്നെ ഇതുപോലെ പോകണം.